ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? സുഖമായിരിക്കൂലേ? ഇന്നൊരു കുക്കർ ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ. ഇന്ന് കുഞ്ഞോളൊക്കെ ഉണ്ട്, ഞായറാഴ്ചയല്ലേ. അപ്പോൾ ഏതായാലും ചോറും ചാറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ കുക്കറിലൊരു ബിരിയാണി, ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ. തിളപ്പിച്ചൂറ്റൊന്നും വേണ്ട, അരിയൊക്കെ നമ്മളെ കബ്സയൊക്കെ വെക്കണ മാതിരി നല്ല ടേസ്റ്റാക്കാറ് കേട്ടോ. ഒന്നുണ്ടാ ചെറിയ രണ്ട് ഉള്ളി വെട്ടി വെച്ചിക്കണ്, മല്ലിച്ചപ്പും പുതിനയും, രണ്ട് തക്കാളി, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂണ് കുരുമുളക്, അര സ്പൂണ് മഞ്ഞളും പൊടി, അര സ്പൂണ് ഗരം മസാല, രണ്ട് സ്പൂണ് തൈര്, ചിക്കന് കുറച്ച് ചിക്കൻ ഇടണുള്ളൂ കേട്ടോ. കുറച്ച് മസാലയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിക്കണ് പൊരിച്ചാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഉണ്ടാക്കട്ടെ കേട്ടോ. സമയമൊക്കെ കുറേ ആയിക്കണം, പതിനൊന്ന് മണിയൊക്കെ ആയിക്കണം. കുറച്ച് തേങ്ങ പൂളാനുണ്ടായിരുന്നു, അത് പൂളായിരുന്നു. അപ്പോൾ പിന്നെ ചോറുണ്ടാക്കാനൊക്കെ നേരം വൈകി. രണ്ട് കപ്പ് അരി വെള്ളത്തിലിട്ടിക്കണം കേട്ടോ. അപ്പോൾ കഴുകിയിട്ടിട്ടുള്ളൂ, കുറേ സമയം ഇട്ട് വെക്കണമൊന്നുമില്ല. അപ്പം നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യോണ്ട് കേട്ടോ. ഒഴിവില്ല സമയത്ത് എപ്പോഴെങ്കിലും എടുത്ത് കാണുന്നുണ്ട്. കുക്കർ പഴയ കുക്കറായിട്ട് കുക്കറ് ചൊറുക്കൊന്നുമില്ലാത്ത കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ലേശം രണ്ട് സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ഏലക്കായ കറാമ്പൂക്കും പട്ടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇനി അതൊന്ന് പൊട്ടി വരുമ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ഉള്ളി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഉള്ളി ഇട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ ഫോണ് ഒന്ന് കട്ടാക്കി. എങ്ങനെയുണ്ട് നമ്മളെ കയ്യിൽ? ഇത് നമ്മളെ പണ്ടത്തെ, നമ്മളെ ഞാൻ പറയും ഇന്നാൾ പറഞ്ഞ മാതിരി തന്നെ നമ്മളെ പഴയ ആശാരിമാർ, നമുക്ക് പണ്ടൊക്കെ പെരപ്പണി എടുക്കുമ്പോഴും ഇതാകുമ്പോഴൊക്കെ ഉണ്ടായിരുന്നേ നമ്മളെ അടുത്തുള്ള ആശാരിമാരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ആശാരി ചെക്കൻ ഇന്നലെ ഇതിൽ വന്നീനി. ഇങ്ങനത്തെ കയ്യിലുകളും ഇങ്ങനത്തെ ചട്ടകവും എന്താ പറയുക ഇതിന് തുടുപ്പ് ഒക്കെ ഇട്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണം വാങ്ങി. അതിലൊന്നാട്ടത് ഇങ്ങനെ അളക്കാനൊക്കെ സുഖമാണ്, പൊടി വാട്ടാനും ചോറ് വെക്കാനും ഒക്കെ പറ്റും. ഇനി ഉള്ളി ഒന്ന് വാടട്ടെ കേട്ടോ. ചട്ടകം വാങ്ങിയത് കുഞ്ഞോള് കണ്ടിട്ടില്ല കേട്ടോ. ഒരു മാസം മുമ്പ് വന്നിരുന്നു, അപ്പോഴും വാങ്ങി രണ്ട് മൂന്നെണ്ണം. ഇപ്പോഴും ഇങ്ങനത്തെ കണ്ടാൽ നമുക്ക് വാങ്ങാൻ തോന്നുമല്ലോ. കുറച്ച് നീ കഴിഞ്ഞ പ്രാവശ്യം കൊടുന്നത് നീളമില്ലാത്തതിന് കേട്ടോ. ഈ പ്രാവശ്യം കൊടുന്നത് ഇങ്ങനെ നല്ല വലിപ്പമില്ലതേനു. അപ്പോൾ പിന്നെ വാങ്ങി. ഇപ്പോൾ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിക്കണം കേട്ടോ. ഇനി ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വാടട്ടെ. തക്കാളിയൊക്കെ നല്ലോണം വാടിക്കണം കേട്ടോ. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ. അതിൻ്റെ മുമ്പ് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുക്കട്ടെ.
കഴിഞ്ഞോ? മമ്മ മണലോ.
ഇനി തൈര് ഒഴിച്ച് കൊടുക്കട്ടെ.
വേണ്ട, മാത്രം.
ചിക്കനൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ. നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കട്ടെ. അരമുറി നാരങ്ങ കേട്ടോ. അങ്ങനെ അരി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി അരിയും ചിക്കനും പാടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് വിസിലിട്ടോ. ഇനി ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ചിട്ട് അടച്ചേക്കണം. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നോക്കാത്തോല്. ഇങ്ങോട്ടിപ്പോൾ ഒന്ന് വെയിലറച്ചിട്ട് ഭയങ്കര ചൂട്, സഹിച്ചാൻ വെയിച്ചണ്ടേ, ഭയങ്കര ചൂട്. ചിക്കൻ പൊരിച്ചാണ് കേട്ടോ. ചോറൊക്കെ രണ്ട് വിസിലടിച്ച് ഓഫാക്കിയിട്ടുണ്ട്. രണ്ട് വിസിൽ ചില കുക്കറിൽ ഒരു വിസിലൊക്കെ അടിച്ചാൽ മതിയാവും കേട്ടോ. അത് നമുക്കറിയാലോ നമ്മളെ കുക്കറിൻ്റെ അവസ്ഥ, അതിനനുസരിച്ചിട്ടേ വിസിലടുപ്പിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ചോറ് വെക്കണ കുക്കറുണ്ട്, അതിലാണെങ്കിൽ പിന്നെ ഒരു വിസിലടിച്ചാൽ മതി. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഇനിയിപ്പോൾ മഴയൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? മഴൻ്റെ സമയമൊക്കെ കഴിഞ്ഞു തുടങ്ങി. സിറ്റൗട്ടൊക്കെ ഒന്നും വരൂല കേട്ടോ, ഭയങ്കര നല്ലോണം വെയിലിങ്ങോട്ടൊക്കെ വരും. പിന്നെ സീറ്റിടണം. സീറ്റിടുമ്പോൾ അതൊരു വൃത്തിയില്ലായല്ലേ. മഴ പെയ്യുകയാണെങ്കിൽ തന്നെ വെള്ളമൊക്കെ ഇങ്ങോട്ട് അകത്തേക്ക് വരും. ഞങ്ങളുടെ കുട്ടികളൊന്നും ഇവിടെ ഇല്ലായിട്ട് രണ്ട് ദിവസമായിട്ട് ഭയങ്കര വെറിയാ. ഒരു വിരുന്നേക്കണം. അടുത്തൊക്കെ ആങ്ങളാരന്നെ കേട്ടോ. കാണുന്നുണ്ടാവുക താഴത്ത് കാണുന്ന തറവാട്. ഇപ്പം നമ്മളെ ചോറൊക്കെ ഇവിടെ റെഡി ആക്കണം കേട്ടോ. ഇപ്പം തന്നെ ഇളക്കി മറിച്ചണില്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി നോക്കണം. അപ്പം മക്കളെ, നമ്മൾ ഭക്ഷണം കഴിച്ചാണ് കേട്ടോ. നമ്മളെ കുക്കർ ബിരിയാണി അടിപൊളി ബിരിയാണി, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ചിക്കൻ പൊരി, തൈരച്ചാറ്, നാരങ്ങച്ചാറ് ഒക്കെ ഉണ്ട്. അപ്പോൾ കുക്കർ ബിരിയാണി ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കേട്ടോ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.